നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ? വൈകിട്ട് നല്ല മഴയാണേ. നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഈ വൈകുന്നേരം മഴ പെയ്യുമ്പോൾ ഉള്ള ഒരു ഭംഗിയില്ലേ റോഡിനും നമ്മുടെ വീടിന് ചുറ്റുമൊക്കെയുള്ളേ, അതൊക്കെ ഒന്ന് ആസ്വദിച്ച് നമുക്കൊരു ചായയും കുടിച്ച് വേഗം തിരിച്ചു വരാം. ഞങ്ങളുടെ പാലാ പൊൻകുന്നം റൂട്ടിലൂടെ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നുള്ള ചേട്ടന്മാർ കച്ചവടം നടത്തുന്നുണ്ട്, ചായയും കടിയും ചെറുകടിയും. അപ്പോൾ ചായക്കും ചെറുകടിക്കും 10 രൂപ, ഒരെണ്ണത്തിന് 10 രൂപ വീതം. ഞാൻ അവർക്കുടെ സ്ഥിരം കസ്റ്റമറാണ്. ഞാൻ എപ്പോഴും വീട്ടിലേക്ക് മിക്ക ദിവസങ്ങളിലും ചായക്ക് കടിയൊക്കെ മേടിച്ചുകൊണ്ട് വരാറുള്ളതാണ്. ദേ ആ നേരെ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, അതാണ് ഞങ്ങളുടെ koorali panchayat. ഇതാണ് ഞാൻ പറഞ്ഞ അണ്ണന്മാരുടെ ചായക്കട. ഇത് ഭയങ്കര തിരക്കാട്ടോ. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് മാത്രമാണ്. മഴയായതുകൊണ്ട് ഇഷാനും അച്ഛനും കൂടി കൂടി പോരാൻ തുടങ്ങിയതാ. മഴയൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാനും കൂടി കൂടെ പോന്നതാ. ഇഷാന്റെ നല്ല ഉറക്കമായിരുന്നു. മഴയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ കുടിക്കാൻ. എൻ്റെ ഇഷാന് ഇവിടുത്തെ ചായ ഒത്തിരി ഇഷ്ടമാണ്. ഞാനും അച്ഛനും ഓരോ ബോണ്ടയും ഒരു ചായയും കുടിച്ചു. ഇഷാൻ ചായ മാത്രം. പിന്നെ വീട്ടിലേക്ക് 2-3 ചെറുകടിയും മേടിച്ച് ഞങ്ങൾ ചായ കുടിച്ച് നല്ല ചൂടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ മഴ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമാണ്. അത് ചിലപ്പോൾ ചായ ലവേഴ്സിനൊക്കെ മനസ്സിലാവും.
You said you're rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.
ഭാഗ്യം ഇഷാര കൂടെ വന്നില്ല. അതുകൊണ്ട് തന്നെ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും തന്നെ ഇല്ലായിരുന്നു. ഞാൻ നന്നായിട്ട് ആസ്വദിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ്. ശബരിമല സീസൺ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഞായറാഴ്ചയാണേലും ഞങ്ങളുടെ വഴിയിലൊക്കെ കണ്ടോ നല്ല തിരക്കാണ്. മഴയും നനഞ്ഞ് ദൂരത്തുനിന്ന് ലൈറ്റും തെളിച്ച് പോകുന്ന വണ്ടിയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നടന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക്.
You said you're rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you're rolling for me, but I managed for a story.